Welcome to RK's Stories.
Businessman ഭാഗം 4. സത്യം പറയാലോ പാറൂട്ടിയെ, അന്ന് കാഷ്വാലിറ്റിയുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് നിന്ന കുഞ്ഞിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന നിന്റെ കണ്ണുകളിലെ വേദന മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോഴാ ആദ്യമായി നിന്നെ ഞാൻ ശ്രദ്ധിച്ചത്. അന്നങ്ങനെ നോക്കി വിട്ടു. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിൽ മുറിയിൽ വരുമ്പോഴൊക്കെ ലോകത്തുള്ള മുഴുവൻ ദുഃഖങ്ങളും കണ്ണിലാവാഹിച്ചു നിൽക്കും പോലെയുള്ള നിന്റെ ആ നിൽപ്പ് കണ്ടപ്പോഴാ കൂടുതൽ അന്വേഷിച്ചത്. അപ്പോൾ തന്നെ ധനുഷിനെ കുറിച്ച് ഞാൻ അറിഞ്ഞിരുന്നു. എങ്കിലും ഇഷ്ടപ്പെട്ടവളെ അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ തോന്നിയില്ല പാറൂട്ടിയെ. നമ്മുടെ ഈ മനസ്സെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതൊരു മഹാ തല്ലിപ്പൊളി സാധന. വിട്ടുകളയല്ലടാ മോനെ എന്നും പറഞ്ഞ് മനുഷ്യനെ കിടത്തി ഉറക്കിയിട്ടില്ല, അറിയോ? അതാ രണ്ടും കൽപ്പിച്ച് പെണ്ണ് കാണാൻ വന്നത്. പക്ഷെ അതിനുശേഷം നിന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ ഞാൻ മനഃപൂർവ്വം മാറിയുന്നതാ. സത്യം പറയാലോ, നിങ്ങൾ രണ്ടും കൂടെ ഒളിച്ചോടുകെന്നാ ഞാൻ കരുതിയത്. കണ്ണുകൾ മിഴിഞ്ഞു പോയി. ഈശ്വരാ, ഇതിന് വട്ട് മാത്രമല്ല കുറച്ച് ഭ്രാന്തും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. എന്തു പറ്റി? കേട്ടപ്പോ അത്ഭുതം തോന്നിയോ? കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടാ ചോദ്യം. ഇല്ലെന്ന് വെറുതെ തലകുലുക്കി. എനിക്ക് വട്ടാണെന്ന് തോന്നുന്നുണ്ടാവുമല്ലേ? ഇയാൾക്ക് മനസ്സ് വായിക്കാനും അറിയോ? അങ്ങനെ കരുതിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവന് നിന്നെ വിവാഹം കഴിക്കണമെങ്കിൽ ആകാമായിരുന്നു, അല്ലെങ്കിൽ ഒളിച്ചോടായിരുന്നു. അന്ന് പെണ്ണ് കാണാൻ വന്ന ശേഷം കല്യാണം നടക്കാൻ എത്രയോ ദിവസങ്ങളുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ എന്നെ കെട്ടിക്കോന്നും പറഞ്ഞ് എന്റെ മുന്നിൽ വന്ന് തലയും കുമ്പിട്ട് നിന്നിട്ടിപ്പോ അയ്യോ സാറേ പറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ പാറൂട്ടിയെ? ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാ? ഒന്നും മിണ്ടാതെ മിഴുങ്ങസ്യാന്ന് നോക്കിയിരുന്നു. എന്ത്? ഒന്നും പറയാനില്ലേ? കിറുക്കിട്ട് കുത്തി കടിപ്പിക്കാൻ ശ്രമിക്കുകയാ. ഞാൻ അവനോട് പറഞ്ഞതാ, പക്ഷെ ഒരു ജോലി കിട്ടാതെ പറ്റില്ലെന്നവൻ പറഞ്ഞു. ദേ, അത് ന്യായം പാറുവേ. അവന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും അതേ പറയൂ. പ്രണയം പോലെയല്ല വിവാഹ ജീവിതം. കയ്യിൽ കാശില്ലാതെ ആ പണിക്ക് പോകാതിരിക്കുന്നതാ നല്ലത്. വെറുതെ എന്തിനാ വല്ല വീട്ടിലും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു പെണ്ണിനെ കെട്ടി അതിനെ കണ്ണീര് കുടിപ്പിക്കുന്നത്? ഓ, ഡോക്ടറുടെ കയ്യിൽ കാശുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്? പക്ഷേ കാശുകൊണ്ട് സ്നേഹം വാങ്ങാനാവില്ല ഡോക്ടറെ. ദേ, അതും ന്യായം. പക്ഷെ ശ്രമിക്കാമല്ലോ. ഗോളിയില്ലാത്ത പോസ്റ്റിൽ ഗോളടിക്കാൻ കളി അറിയണമെന്നില്ലല്ലോ. ഞങ്ങൾ ഈ ബിസിനസ്സുകാരങ്ങനെയാ. ഇഷ്ടപ്പെട്ട സാധനം സ്വന്തമാക്കാൻ എത്ര കാശ് വേണമെങ്കിലും മുടക്കും. ഇനി ഒരു പെണ്ണിന്റെ മനസ്സാണെങ്കിൽ അത് സ്വന്തമാക്കാൻ അവളെ മാക്സിമം ഇംപ്രസ് ചെയ്യാനും കാശ് ഉപയോഗിക്കും. കട്ടിലിരുന്ന ആഭരണ പെട്ടികളിലേക്ക് കണ്ണുകൾ പോയി. അപ്പോ മനഃപൂർവ്വം കാശ് മുടക്കി ഡയമണ്ട് നെക്ലസും റിങ്ങുമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത് എന്നെ ഇംപ്രസ് ചെയ്യാനാണോ? അയ്യോടാ, ഇത് പാറൂട്ടിക്കല്ല, ഇതെനിക്ക് വേണ്ടപ്പെട്ട വേറൊരു പെൺകുട്ടി കൊടുക്കാനാ.
മുഖമൊന്ന് അമർത്തി തുടച്ച് ചമ്മൽ മറച്ചെങ്കിലും ഉള്ളിലേക്കൊരു ചോദ്യം വീണു. അതാരാണാവോ ഡോക്ടർക്ക് വേണ്ടപ്പെട്ട ആ പെൺകുട്ടി? ഓ, അനു പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിലെ ഏതെങ്കിലും പിടക്കോഴികളാകും. ആ, ആരായാലും എന്താ. നിസ്സാരമാക്കാൻ ശ്രമിച്ചെങ്കിലും മനസ്സ് ചുമ്മാ കലമ്പുന്നു. എന്നാലും ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനം കൊടുക്കാനും മാത്രം അത് ഏത് പെണ്ണ്? മുന്നിലൊരാൾ കൂർത്ത നോട്ടവുമായി ആളെ അളക്കുകയാണെന്ന് ഓർമ്മ വന്നതും മനസ്സും മുഖവും ശാന്തമാക്കാൻ ശ്രമിച്ചു. എന്തുവാ പാറൂട്ടിയെ ഒരാലോചന? ചുഴിഞ്ഞുള്ള നോട്ടത്തിനൊപ്പം ഉള്ളിലുള്ളത് തോണ്ടി പുറത്തെടുക്കാൻ ശ്രമിക്കുകയാ. ആണിന്റെ കയ്യിൽ തന്നെ കാശുണ്ടാകണമെന്ന് നിർബന്ധമാണോ ഡോക്ടറെ? സ്നേഹിക്കുന്നവരിൽ പെണ്ണിന് നല്ല ജോലിയുണ്ടെങ്കിൽ എന്തുകൊണ്ട് വിവാഹം കഴിച്ചുകൂടാ? വിഷയം മാറ്റാനുള്ള ശ്രമത്തിനൊപ്പം തന്റെ ജീവിതം കൈവിട്ടുപോയ പ്രശ്നത്തിൽ ഡോക്ടറുടെ അഭിപ്രായം അറിയാനാ ആ ചോദിച്ചത്. അപ്പോ നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രധാന പ്രശ്നം അതായിരുന്നല്ലേ, ഈഗോ? ഡോക്ടർ പറഞ്ഞത് സത്യമായിരുന്നത് കൊണ്ട് തന്നെ മറുപടിയില്ലായിരുന്നു. അവന്റെ ഈഗോ കാരണമല്ലേ കുനിഞ്ഞ ശിരസുമായി തനിക്കിവിടെ ഇരിക്കേണ്ടി വന്നത്? മണ്ടൻ. ധനുഷിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലായപ്പോ ദേഷ്യം തോന്നി. ആ ദേഷ്യത്തോടെയാ ഡോക്ടറെ നോക്കിയതും. പിന്നല്ലാതെ കിളി പോലൊരു പെങ്കൊച്ചും നല്ലൊരു ജോലിയും എന്നിട്ടും പറ്റില്ലെന്ന് പറഞ്ഞ അവൻ മണ്ടനല്ലേ? ഞാനായിരുന്നേ കണ്ണും പൂട്ടി സമ്മതിച്ചെന്നെ. ചുമ്മാ ഇരുന്നാ പോരെ, പണിയും എടുക്കണ്ട, 3 നേരം ഭക്ഷണവും കിട്ടും, അടിപൊളി. പിന്നെ രാത്രി മാത്രം കുറച്ച് പണിയെടുക്കണം, അത്രയല്ലേ ഉള്ളൂ. രാത്രിയുള്ള പണിയുടെ കാര്യം ആദ്യം കത്തിയില്ലെങ്കിലും മനസ്സിലായപ്പോ ജാള്യതയോടെ മുഖം തിരിച്ചു. ഛേ, വട്ട് മാത്രമല്ല നാക്കിന് എല്ലും ഇല്ലെന്ന് മനസ്സിലായി. എന്തായാലും അവൻ മണ്ടനായത് നന്നായി. അതുകൊണ്ടല്ലേ പാറൂട്ടി ഇവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ മുറിയിൽ എൻ്റെ ഈ കട്ടിലിരിക്കുന്നേ. കവിളിൽ കിള്ളി വലിച്ച് മുഖം നേരെ തിരിക്കാൻ ശ്രമിച്ചുകൊണ്ടാ പറയുന്നത്. പ്ലീസ്. അവനെ മണ്ടനെന്ന് വിളിച്ചുകൊണ്ടാണോ? ജീവിതം ഇങ്ങനെയൊക്കെയാ പാറൂട്ടിയെ, അല്ലാതെ ദേവയാനിയുടെ കഥകളിൽ കാണും പോലെ അല്ല. കണ്ണുകൾ മിഴിച്ച ഡോക്ടറെ നോക്കിയത്. ആ പേരിൽ ഞാൻ കഥകൾ എഴുതാറുണ്ടെന്നും കുഞ്ഞു പറഞ്ഞോ? മറുപടിയില്ല. കയ്യും കെട്ടി കളിയാക്കും പോലെ മുഖത്തേക്ക് നോക്കിയിരിപ്പാ. ഒറ്റ കുത്തിന് ആ കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കുകയാ വേണ്ടത്. അമർഷം കടിച്ചൊതുക്കുമ്പോ പതിവ് പല്ലവി കേട്ടു. ഞാനൊരു ബിസിനസ്സുകാരനല്ലേ പാറൂട്ടിയെ, അപ്പോ എനിക്കറിയേണ്ട കാര്യങ്ങൾ ഞാൻ എങ്ങനെയും അറിയും. ഏതെങ്കിലും പാർട്ടിക്കാർക്ക് കുറച്ച് കാശ് കൊടുത്തിട്ടാണേലും വേണ്ടില്ല, ഇയാളുടെ ബിസിനസ് പൂട്ടിച്ചിട്ട് തന്നെ കാര്യം. മുഖം കുനിച്ചിരുന്ന് പിറുപിറുക്കുന്നവളെ കൗതുകത്തോടെ നോക്കിക്കൊണ്ട് ആര്യദേവ് കുസൃതി ഒളിപ്പിച്ച കണ്ണുകളുമായിരുന്നു.
ഈ കല്യാണവും ഡോക്ടർക്കൊരു ബിസിനസ്സായിരുന്നു അല്ലേ? ആ ചോദ്യം കേട്ടതോടെ ചുഴിഞ്ഞു നോക്കുന്ന കണ്ണുകളിലെ കൗതുകവും കുസൃതിയും മാറി. പകരമൊരു കാന്തിശക്തി നിറഞ്ഞു. മുഴുവനുമായ കണ്ണുകൾക്കുള്ളിലേക്ക് ആവാഹിക്കപ്പെട്ട് അതിൻ്റെ ആഴങ്ങളിൽ ശ്വാസം മുട്ടുമെന്ന് തോന്നിപ്പോയി. ഒരിക്കലുമല്ല, ഇതെനിക്കെൻ്റെ ജീവിതമാ. അതുകൊണ്ട് തന്നെ ഇനി ഒളിച്ചോടാൻ നിനക്ക് വല്ല പ്ലാനും ഉണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അവസാന വാക്കുകളിൽ ആ ശബ്ദവും ഭാവവും മാറിയത് പെട്ടെന്നാണ്. ഭയന്നുപോയി. ചകിതയായി നോക്കുമ്പോൾ ആള് കണ്ണുകൾ ചിമ്മിച്ചിരിക്കുന്നു. ചുമ്മാ പേടിച്ചോ പാറൂട്ടി? ഓ എന്റെ കൃഷ്ണ, ഇതെന്താ ഇനം? അതേ, ഇങ്ങനെ ആ ഉണ്ട കണ്ണുകൾ മിച്ച് നോക്കല്ലേട്ടോ, ചിലപ്പോ എന്റെ കൺട്രോൾ പോകും. പിന്നെ ദേവയാനി എന്ന പേരിൽ കഥകൾ എഴുതുന്ന കാര്യം കുഞ്ഞു പറഞ്ഞല്ല അറിഞ്ഞത്. നീ ഇല്ലാത്ത സമയം നിന്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ടതാ എഴുതി വെച്ചിരിക്കുന്ന കഥകളും കവിതകളുമൊക്കെ. ഛേ, നാണമില്ലല്ലോ മറ്റുള്ളവരുടെ മുറിയിൽ കടന്ന് അവരുടെ സാധനങ്ങളെല്ലാം അനുവാദമില്ലാതെ തുറന്നു നോക്കാൻ. മറ്റുള്ളവരുടെ സാധനങ്ങളെന്ന് പറയാതെ പാറൂട്ടിയുടെ സാധനങ്ങളല്ലേ, അതിപ്പോ നിന്റെ അനുവാദമില്ലാതെ തുറന്നു വെക്കാൻ എനിക്കൊരു നാണോ ഇല്ല. ആ കണ്ണുകളിൽ വീണ്ടും കുസൃതി നിറഞ്ഞു. ഇന്നലെ രാത്രി തന്നെ പിന്നെ തുറന്നു നോക്കണ്ടെന്ന് വെച്ച് അങ്ങ് ക്ഷമിച്ചതല്ലേ? ഛീ, വഷളൻ. എങ്ങനെ തോന്നുന്നു ഒരു പരിചയമില്ലാത്തൊരു പെണ്ണിനോട് ഇങ്ങനെയൊക്കെ പറയാനും പെരുമാറാനും? അയ്യോടാ, അതിന് നിനക്കല്ലേ എന്നെ പരിചയമില്ലാത്തത്? എനിക്ക് നിന്നെ പണ്ടേ പരിചയമാ. നിന്റെ കഥകളിലൊക്കെ കാണും പോലെ നീ ആ ധനുഷിനെ മറന്ന് എന്നെ ഹൃദയത്തിൽ ഏറ്റും വരെ ഞാൻ കാത്തിരിക്കും, കരളിന്റെ കരളായ കുളിരെ എന്നൊക്കെയുള്ള ഡയലോഗ്സേ നമുക്ക് അങ്ങോട്ട് സെറ്റാകത്തില്ല പാറൂട്ടിയെ. എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഇന്നലെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് പൊതിഞ്ഞു പിടിച്ചങ്ങ് സ്നേഹിക്കേണ്ടതാ. എന്നിട്ടും അതിനൊന്നും മുതിരാതെ ഞാൻ എങ്ങനെ എന്നെ കൺട്രോൾ ചെയ്തെന്നത് ദേ എനിക്ക് ഇപ്പോഴും ശരിക്കങ്ങോട്ട് മനസ്സിലായിട്ടില്ല. കിടക്കയെ കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ നിന്റെ ആ ഷേപ്പും മണവും എല്ലാം കൂടി, ഹോ, സത്യം പറയാമല്ലോ പാറൂട്ടിയെ, എൻ്റെ പിടി വിട്ടു പോയതാ. പക്ഷെ ഇപ്പോൾ തോന്നുന്നു ഇന്നലെ രാത്രി അത്രയെങ്കിലും ചെയ്തത് നന്നായെന്ന്. ഇല്ലേ ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ പോലെ നമ്മളുടെ മുഖത്തോട് മുഖവും നോക്കിയിരുന്നേനെ. ഡോക്ടറെ പറയാൻ അനുവദിച്ചുകൊണ്ട് നോക്കിയിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ഒരുപക്ഷെ ആ മനസ്സിന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞാലോ? പിന്നെ ആ ഒളിച്ചോടുന്ന കാര്യം പറഞ്ഞ് പേടിപ്പിച്ചത് ചുമ്മാണ് കേട്ടോ. ഇനി ആ ധനുഷ് ഒന്ന് വിളിച്ചാലും ഒളിച്ചോടി പോകാൻ നിനക്കാവില്ല. സർവജ്ഞനെ പോലെ ഇരുന്ന് വിളമ്പുന്നത് കണ്ടപ്പോ ഈർഷ്യ തോന്നി. എന്റെ കാര്യങ്ങൾ ഇത്ര ഉറപ്പിച്ചു പറയാൻ ഇയാൾ ആരാ? എങ്കിലും ചോദിച്ചത് മയത്തില്ല. അത് ഡോക്ടർക്ക് എങ്ങനെ അറിയാം? സംശയമുണ്ട്, നീ വേണമെന്ന് ശ്രമിച്ചു നോക്ക്. അപ്പൊ ഡോക്ടർക്ക് പേടിയില്ലേ? നോ. അത്രയ്ക്കേറെ മനസ്സിനെ കീഴടക്കിയ പ്രണയം നീ വേണ്ടെന്ന് വെച്ചത് എന്തുകൊണ്ടാ? പണ്ട് കണക്ക് ക്ലാസ്സിലിരിക്കുന്ന ഓർമ്മയാണ് വന്നത്. മനസ്സിലാകാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സാറ്. പാറൂട്ടിയെ, നീ ഇതെവിടെയാ? ഇടയ്ക്ക് കഥ എഴുതാൻ പോയോ? തലയൊന്ന് വെട്ടിച്ച് വീണ്ടും നോക്കി. സാറല്ല, വട്ട് ബിസിനസ്സുകാരനാ മുന്നിൽ. ഞാൻ ചോദിച്ചത് കേട്ടായിരുന്നോ? നീ നിന്റെ പ്രണയം എന്തുകൊണ്ടാ വേണ്ടെന്ന് വെച്ചതെന്ന്?
എന്തുകൊണ്ടാണ്? മറുപടി ഇല്ലാത്തത് കൊണ്ട് ചോദ്യം ആവർത്തിച്ചിട്ട് ഉത്തരത്തിനായി ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. അച്ഛനെ വിഷമിപ്പിക്കാതിരിക്കാൻ, അതിനുവേണ്ടി സ്വന്തം ജീവിതമാണ് നീ മാറ്റിവെച്ചത് അല്ലേ? എന്തുകൊണ്ട്? വീണ്ടും ചോദ്യം. പക്ഷേ ഇപ്രാവശ്യം ഉത്തരമുണ്ടായിരുന്നു. ഞാൻ കാരണം അച്ഛനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി. യെസ്, ഇനിയും നിനക്ക് അതുപോലൊക്കെ തന്നെ പെരുമാറാൻ സാധിക്കൂ. അതുകൊണ്ട് നീ ഇനി അവൻ്റെ കൂടെ ഒളിച്ചോടുമെന്നുള്ള പേടിയൊന്നും എനിക്കില്ല. ശരിയായിരിക്കും. പക്ഷെ ഇപ്പോഴും എൻ്റെ കണ്ണുകൾക്ക് മുന്നിൽ ധനുഷേ ഉള്ളൂ. ആ, അതൊരു ഐ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചാൽ ശരിയാക്കാവുന്നതേയുള്ളൂ. തൽക്കാലം നമുക്ക് താഴെ പോയി ചായ കുടിക്കാം. നീ എഴുന്നേക്ക്. ചിരിക്കണോ കരയണോ എന്നറിയാതെ ഇരിക്കുമ്പോൾ ആള് കയ്യിൽ പിടിച്ച് വലിച്ചുയർത്തി കഴിഞ്ഞു. ഡൈനിങ് ഹാളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ ഇരിക്കുകയായിരുന്നവരുടെ നോട്ടം പടികൾ ഇറങ്ങി വരുമ്പോൾ തന്നെ കാണാം. അച്ഛനെയും അമ്മയെയും അനുവിനെയും കൂടാതെ അമ്മാവനും അമ്മായിയും മക്കളുമൊക്കെ ഉണ്ട്. കാലത്തെ അനുവുമായി സംസാരിച്ചതുകൊണ്ട് അമ്മാവന്റെ മക്കളുടെയും മരുമകളുടെയും പേര് കിട്ടി. പക്ഷെ എത്ര ആലോചിച്ചിട്ടും അമ്മാവന്റെയും അമ്മായിയുടെയും പേര് കിട്ടുന്നില്ല. ഇന്നലെ പരിചയപ്പെട്ടതാ, എന്നിട്ടും ഇനിയിപ്പോ എന്താ ചെയ്യുക? അങ്ങോട്ട് നടക്കുന്നതിനിടയിൽ തല പുകഞ്ഞാലോചിച്ചു. ഒരു രക്ഷയുമില്ല. ശാരദാമ്മയും മറ്റു രണ്ടുപേരും കൂടി പാത്രങ്ങളും ഭക്ഷണവും ഡൈനിങ് ടേബിളിലേക്ക് എടുത്തു വെക്കുകയാ. അടുത്തേക്ക് ചെന്നതും അമ്മ എഴുന്നേറ്റ് ചേർത്ത് പിടിച്ച് മൂർത്താവിൽ ചുംബിച്ചു. ഗുഡ് മോർണിംഗ് മോളെ. അമ്മയുടെ സാമീപ്യം മനസ്സ് നിറഞ്ഞു, കണ്ണും. ഗുഡ് മോർണിംഗ് അമ്മ. നനഞ്ഞ കണ്ണുകൾ ആരും കാണാതിരിക്കാൻ ചിമ്മി അടച്ചുകൊണ്ട് മുഖം മാറ്റുന്നതിനിടയിൽ കണ്ടു ഡോക്ടറുടെ തുളച്ചു കയറുന്ന നോട്ടം. ആള് കണ്ണുകൾ ചിമ്മി കാട്ടുകയാ. അമ്മയുടെ തൊട്ടടുത്ത കസേരയിലിരിക്കുകയായിരുന്ന അച്ഛന്റെ മുഖത്തും സന്തോഷമാണ്.
മോളിരിക്കൂ.
അമ്മയുടെ തൊട്ടടുത്തുള്ള കസേരയിലേക്ക് ചൂണ്ടിക്കൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്. ഇരുന്നതും തൊട്ടടുത്ത് തന്നെ ഡോക്ടറും ഇരിപ്പുറപ്പിച്ചു. അമ്മ തന്നെ രണ്ടുപേരുടെയും മുന്നിലേക്ക് പ്ലേറ്റുകൾ എടുത്തു വെച്ചു. ഗീതേച്ചി അപ്പവും കറിയും വിളമ്പി. അപ്പുറത്തിരിക്കുന്ന വിഷ്ണു ഡോക്ടറെ നോക്കി എന്തൊക്കെയോ കയ്യും കലാശവും കാണിക്കുന്നുണ്ട്.
എന്താടാ രണ്ടുപേരും കൂടി ഒരു കഥകളി?
അമ്മാവന്റെ വകയാ ചോദ്യം.
ഏയ് ഒന്നുമില്ല ചാ, ഇവര് ട്രിപ്പൊന്നും അറേഞ്ച് ചെയ്തില്ലെന്ന് ചോദിച്ചതാ.
അതോടെ എല്ലാവരുടെയും നോട്ടം ഡോക്ടർക്ക് നേരെയായി. ഞാനും ഹരിയേട്ടനോട് ചോദിച്ചായിരുന്നു, ഏട്ടനും അറിയില്ലാത്രേ. നിമിഷേച്ചിയാണ്. ബാംഗ്ലൂരാണ് താമസമെങ്കിലും ആ ഒരു രീതിയല്ല ആൾക്ക്. ഒരു നാട്ടുമ്പുറത്തുകാരിയുടെ മട്ടും ഭാവമാണ്. പക്ഷെ സുന്ദരി. ഹരിയേട്ടൻ ഒരേട്ടന്റെ മട്ടിൽ അല്പം ഗൗരവത്തോടെ തന്നെ ആയിരിപ്പ്. ആൾക്ക് ഏകദേശം ഡോക്ടറുടെ പ്രായമുണ്ടെന്ന് തോന്നുന്നു. അമ്മായി കണ്ണുകൾ കൊണ്ട് അളക്കുന്നുണ്ട്. പക്ഷെ സ്നേഹമാണ് ആ മുഖത്തും തെളിഞ്ഞു നിൽക്കുന്നത്. ഡോക്ടർ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അനു വളരെ ഡീസന്റ് ആയിരുന്നു ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ട്രിപ്പിന്റെ കാര്യമൊന്നും തീരുമാനിച്ചിട്ടില്ല.
ആരുടെയും മുഖത്തേക്ക് നോക്കാതെ ഭക്ഷണത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാ ഡോക്ടറുടെ മൊഴിയൽ. എന്തായാലും നാട്ടിൽ പോയിട്ട് മതി ഇനി എങ്ങോട്ടെങ്കിലും പോകുന്നത്. അച്ഛനും അമ്മയും അവിടെ നോക്കിയിരിപ്പ, ഞങ്ങളും വരുന്നുണ്ട് കൂടെ.
അമ്മ പറഞ്ഞത് കേട്ട് ആളിരുന്ന് തല കുലുക്കുന്നുണ്ട്.
നീ ഇനി എത്ര ദിവസത്തേക്കാ ലീവ് എടുത്തിരിക്കുന്നേ?
അച്ഛന്റെ ചോദ്യത്തിന് ആളവിടെ ഇരുന്ന് ഒരു വിരൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഒരു ദിവസത്തേക്കാണോ അതോ ഒരാഴ്ചത്തേക്കാണോ ആർക്കറിയാം.
വാ തുറന്നൊന്ന് പറഞ്ഞുകൂടെ നിനക്ക്?
അമ്മാവനാണ്.
ഒരാഴ്ച.
ഭക്ഷണം ചവക്കുന്നതിനിടയിൽ ആള് പറഞ്ഞതങ്ങ് വ്യക്തമായില്ല. എന്നാ പിന്നെ ഇന്ന് തന്നെ നിങ്ങൾക്കും പോന്നൂടെ, ഒരുമിച്ചങ്ങ് പോവാലോ. പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ട അമ്മായിയുടെ ചോദ്യം. ആൾക്ക് ഡോക്ടറെ വലിയ കാര്യമാണെന്ന് തോന്നുന്നു.
ഓ ഇല്ലമ്മായി, ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്, ഞങ്ങൾ നാളെ അങ്ങ് വന്നേക്കാം.
മനസ്സൊന്ന് തുള്ളിച്ചാടി. മലയുടെ താഴെ വിശാലമായ പാടത്തിന് മുന്നിലെ വീട്. മുഖത്തെ സന്തോഷം കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഡോക്ടർ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ആള് പുരികങ്ങൾ ഉയർത്തിയപ്പോ ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാട്ടി. ഭക്ഷണം കഴിച്ച ശേഷം ഓരോരുത്തരായി എഴുന്നേക്കാൻ തുടങ്ങിയപ്പോ ഗീതേച്ചിയും പ്രേമേച്ചിയും കൂടി പാത്രങ്ങൾ എടുത്തു. കൈ കഴുകി തിരിഞ്ഞപ്പോ നിമിഷേച്ചി കാത്തു നിൽപ്പുണ്ട്. ആള് വന്ന് ചിരിയോടെ കയ്യിൽ പിടിച്ചു. ഇന്നലെ ശരിക്കങ്ങട്ട് സംസാരിക്കാൻ കൂടി പറ്റിയില്ലാട്ടോ. ആളുടെ സുന്ദരമായ ചിരി എന്നിലേക്കും പകർന്നു. സന്തോഷം തോന്നി. സ്നേഹമുള്ള ഒരു കൂട്ടം ആളുകള്. അച്ഛനും കുഞ്ഞിയും മാത്രം ഉണ്ടായിരുന്ന ലോകത്തേക്ക് സ്നേഹമുള്ള കുറച്ചുപേർ കൂടി വന്നിരിക്കുന്നു. അടുത്ത നിമിഷം സങ്കടവും വന്നു. അച്ഛനും കുഞ്ഞിയും അവിടെ ഒറ്റയ്ക്കല്ലേ, അവരെ കാണാനൊരു മോഹം.
പാറൂട്ടി, നീ വേഗം ഒന്ന് റെഡി ആയിക്കേ, നമുക്കൊരിടം വരെ പോകാനുണ്ട്.
തൊട്ടു പിന്നിൽ ഡോക്ടർ. ഏ, പാറൂട്ടിയോ? അനു വായും പൊളിച്ചു നിൽപ്പുണ്ട്.
എന്തേ, നിനക്കെന്തേലും പ്രശ്നമുണ്ടോ?
ഡോക്ടർ അവളുടെ നേരെ തിരിഞ്ഞതും ആ വായടഞ്ഞു. ചുമൽ കൂച്ചി കാട്ടിയിട്ട് അവൾ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടു. എന്തോന്ന് ആരൂട്ടാ ഇത്, നീ ആ കൊച്ചിനെയും പേടിപ്പിക്കുവോ? അമ്മയുടെ ചോദ്യം കേട്ട് ഡോക്ടർ തിരിഞ്ഞു നടക്കുന്നത് കണ്ട് നിമിഷേച്ചി വാ പൊത്തിച്ചിരിക്കുന്നു. ഞാനെന്നാ ചെല്ലട്ടെ? നിമിഷേച്ചിയുടെ അനുവാദം ചോദിച്ചു. ചെല്ല് ചെല്ല്, ആള് തല കുലുക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. മുറിയിലേക്ക് ചെല്ലുമ്പോ ഡോക്ടർ ഒരു ബേഷ് കളറുള്ള ജീൻസ് വലിച്ചു കയറ്റുകയാ.
റെഡിയായിക്കോ.
നേരെ നോക്കാതെയാണ് പറച്ചിൽ. ഇങ്ങേരിങ്ങനെ ഇവിടെ വടി പോലെ നിൽക്കുമ്പോ എങ്ങനെയാ ഡ്രസ് മാറുക? ചോദിച്ചില്ല. പക്ഷേ ചുമ്മാ ചുമരിലെ അഫ്രോഡൈറ്റിനെ നോക്കി നിന്നു.
പ്രണയത്തിന്റെ ദേവതയാ.
പിൻകഴുത്തിൽ ഒരു ചുണ്ടനക്കം. പിടഞ്ഞു മാറി തിരിഞ്ഞു നോക്കി. വെളുക്കെ ചിരിച്ചുകൊണ്ട് നിൽപ്പാണ് ആള്.
ഡ്രസ്സ് മാറുന്നില്ലേ?
ചോദ്യത്തോടൊപ്പം അടിമുടി ഒഴിയുന്ന കണ്ണുകളിൽ കുസൃതി. ഡ്രസ്സ് മാറുന്നത് കാണാനാണോ കണ്ണുമിഴിച്ച് മുന്നിൽ നിൽക്കുന്നതെന്ന് ചോദിക്കണമെന്നുണ്ട്. എന്തിനാ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങുന്നേ?
ഓ, ഞാൻ പോകണമായിരിക്കും അല്ലേ?
ഭാഗ്യം. കാര്യം മനസ്സിലായതുപോലെ തലയാട്ടിയിട്ട് ആളൊരു വെള്ള ചെക്ക് ഷർട്ടും എടുത്തിട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഒരു വൈറ്റ് ചുരിദാർ തന്നെ എടുത്തിട്ടു. ഇനി ഡ്രസ്സ് മാച്ചല്ലെന്ന് പറയണ്ട. മുടി ഒന്നുകൂടി ചീകി മിനുക്കി കണ്ണെഴുതി കുഞ്ഞൊരു പൊട്ടും തൊട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആള് വർക്കൗട്ട് റൂമിൽ മെഷീനുകളെ തൊട്ടുതലോടി നിൽപ്പുണ്ട്. ഇങ്ങേരി മെഷീനൊക്കെ എപ്പോഴാണ് ഉപയോഗിക്കുന്നേ?
തിരിഞ്ഞു നോക്കിയ ആളുടെ കണ്ണൊന്ന് വിടർന്നിട്ടുണ്ട്. പോകാം. അങ്ങോട്ട് ചോദിച്ചപ്പോഴാ ആൾ സ്വപ്നലോകത്തു നിന്നും തിരികെ എത്തിയത്.
ആ, ഒരു മിനിറ്റ്.
ഓടി മുറിക്കകത്തേക്ക് കയറിയ ഡോക്ടർ പുറത്തേക്കിറങ്ങിയപ്പോ കയ്യിലൊരു കിറ്റുണ്ട്.
ആ ഓർണമെന്റ്സ് ആണ്, ഞാൻ പറഞ്ഞില്ലേ ഒരാൾക്ക് കൊടുക്കാനുണ്ടെന്ന്.
ചോദിക്കാതെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞത് കേട്ടപ്പോ മുഖം ചുളിഞ്ഞു. ഓ, അപ്പോ ഏതോ ഒരുത്തിയുടെ വീട്ടിൽ പോവാനാ. ഇഷ്ടപ്പെടാത്ത മട്ടിൽ മുഖം തിരിച്ച് പടികൾ ഇറങ്ങിയപ്പോ ഡോക്ടർ ഒപ്പം വന്ന് കൈ കവർന്നെടുത്തു. വിരലുകൾ കോർത്തു പിടിച്ച് താഴോട്ടിറങ്ങി ചെന്നപ്പോ താഴെ ഇരിക്കുകയായിരുന്നവരുടെ മുഖങ്ങൾ വീണ്ടും വിടർന്നു. അമ്മ മുന്നോട്ട് വന്ന് കൈകൾ ഉയർത്തി തലക്കൊഴിഞ്ഞ ശേഷം വിരലുകൾ സ്വന്തം നെറ്റിയിലേക്ക് ചേർത്ത് ഞൊട്ടയുടച്ചു. സന്തോഷത്തോടെ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോ എന്തോ മനസ്സ് നിറഞ്ഞിരുന്നു. വീടിന് പുറത്തിറങ്ങിയ ഡോക്ടർ പോർച്ചിൽ കിടക്കുന്ന കാർ എടുക്കാതെ വീടിന്റെ വലതുവശത്തേക്ക് പോകുന്നത് കണ്ടതും കൂടെ ചെന്നു. കാലത്തെ അനു പറഞ്ഞ ആ ഗാരേജ് കാണുകയായിരുന്നു ലക്ഷ്യം. വീടിനോട് ചേർന്നുള്ള ഓട്ടോമാറ്റിക് ഗാരേജ് തുറന്നതും അതിനകത്തെ കാഴ്ച കണ്ട് കണ്ണു തള്ളിപ്പോയി. പോർച്ചിൽ കിടക്കുന്നത് കൂടാതെ BMWയുടെ ഒരു SUV, പിന്നെ ബെൻസിന്റെ ഒരു AMGT 4 door coupe കാറുകൾ കൂടാതെ ഹാർലി ഡേവിഡ്സിന്റെ ഒരു ഫാറ്റ് ബോബ് ബൈക്ക്, BMWയുടെ ഒരു ബൈക്ക്, പിന്നെ ഒരു എൻഫീൽഡ് ബുള്ളറ്റും. ഇത് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടുള്ള കുഴപ്പ ഭ്രാന്തൻ. പറഞ്ഞതൽപ്പം ശബ്ദം കൂടിപ്പോയതറിഞ്ഞ് നാക്ക് കടിച്ചുകൊണ്ട് ഡോക്ടറെ ഒളികണ്ണിട്ട് നോക്കി. ആവൂ, ആശ്വാസം. ആളുടെ മുഖത്ത് ഒരു ചിരി മാത്രമേ ഉള്ളൂ.
യെസ് പാറൂട്ടിയെ, വണ്ടികൾ എനിക്കൊരു ഭ്രാന്താ. പക്ഷെ ഇപ്പോ മറ്റൊരു ഭ്രാന്ത് കൂടിയുണ്ട്.
മുഖത്തിരിക്കാൻ സമയം കിട്ടിയില്ല. അതിനു മുന്നേ കൈകൾ നീണ്ടുവന്ന് കവിളുകളെ കിള്ളി ഇളക്കി.
നീയാണിപ്പോ എന്റെ മറ്റൊരു ഭ്രാന്ത്, അറിയോ?
അതിന് നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ടാ മതി. കണ്ണും മിഴിച്ചുള്ള നോട്ടം കണ്ടില്ലെന്ന് നടിച്ച് ഗാരേജിനടുത്തേക്ക് നടക്കുമ്പോ കാലത്ത് ഇങ്ങോട്ട് തന്ന ഐ സ്പെഷ്യലിസ്റ്റിന് പകരം തിരിച്ചൊരു കൊട്ടുകൊടുക്കാൻ പറ്റിയതിന്റെ സന്തോഷത്തിലായിരുന്നു ഉള്ളം. പന്തം കണ്ട പെരിച്ചാഴിയെക്കൂട്ട് തുറിച്ചു നോക്കിക്കൊണ്ട് ഡോക്ടർ അടുത്തൂടെ പോയപ്പോ ചുമ്മാ മാവിന്റെ ഇലകളുടെ എണ്ണവും എടുത്തുകൊണ്ട് നിന്നു. ഗാരേജിൽ നിന്നും ആ ബെൻസുകാർ ഒരു ഇരമ്പലോടെ മുന്നിൽ വന്ന് നിന്നു. കേറുന്നേ കേറ്, ഇല്ല ഞാനിപ്പോ പോകും എന്ന മട്ടിൽ അവൻ ഒന്നുകൂടെ ഇരമ്പി. മടിച്ചു നിൽക്കാതെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഒരു കമ്പ്യൂട്ടർ റൂമിനകത്തേക്ക് കയറിയതുപോലുണ്ട്. നോക്കുന്നിടത്തെല്ലാം സ്വിച്ചുകൾ. ബെൽറ്റ് വലിച്ചിടുന്നതിനിടയിൽ ഡോക്ടറെ ഒന്ന് പാളി നോക്കി. ഇഷ്ടിയതിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. മുട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്നതുപോലെ മുന്നിലേക്ക് നോക്കി മിഴിച്ചിരിപ്പുണ്ട്. വണ്ടി ഒരു മൂളലോടെ മുന്നോട്ട് കുതിച്ചു. ഏഹേ, ഒരക്ഷരം മിണ്ടാട്ടയില്ല. വായിലെ നാക്കിനി ആ ഗാരേജിലെങ്ങാനും ഊരി വീണു പോയോ? ഊങ്ങി പിടിച്ചുള്ള ആ ഇരിപ്പ് കണ്ടപ്പോ വെറുതെ ഒരു സുഖം. ചുമ്മാ ഒരു കൊട്ടുകൂടി കൊടുത്താലോ?
എന്ത് പറ്റി ഡോക്ടറെ? ബിസിനസ്സിലെ വല്ല നഷ്ടവും വന്നോ?
ഏയ്.
മുന്നോട്ടാണ് ആളുടെ നോട്ടമെങ്കിലും ചുണ്ടുകളിൽ ആ പഴയ കുസൃതിച്ചിരി പെട്ടെന്നാണ് തിരികെ എത്തിയത്.
എൻ്റെ അടുത്തിരിക്കുന്ന ഈ ഒരു ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും ഇന്ന് രാത്രി തന്നെ ലാഭമെടുത്താലോ എന്നങ്ങ് ആലോചിക്കുക.
പുല്ല് വേണ്ടായിരുന്നു, എനിക്കത് എന്തിന്റെ കേടായിരുന്നു ആവോ. നെറ്റിയിലൊന്ന് തല്ലി തല തിരിച്ചപ്പോ വായ്ത്താരിയിൽ ജയിച്ച സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു കാറിന്റെ വേഗത അല്പം കൂടി കൂടി. മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് മനസ്സുപദേശിച്ചപ്പോ പല്ല് കടിച്ച് ദേഷ്യമൊതുക്കി ഓടി മറയുന്ന കെട്ടിടങ്ങളെയും നോക്കി ചുമ്മാ ഇരുന്നു.
തുടരും. ബിസിനസ് മാൻ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank.
See you soon.